Thodupuzha vocational higher secondary സ്കൂളിലെ NSS സപ്തദിന ക്യാമ്പിനോട് അനുബന്ധിച്ച് ജലം ജീവിതം ക്യാമ്പയിൻ നടത്തി. PTA president Muhammad ഫാസിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമൃത വിഷന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി VHSC വിഭാഗം NSS യൂണിറ്റും തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന ജലം ജീവിതം രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഉദ്ഘാടനം thodupuzha KSRTC ഡിപ്പോയിൽ വെച്ച് നടത്തപ്പെട്ടു. പദ്ധതിയുടെ ഭാഗമായി വാട്ടർ പാർലമെന്റ്, വിളംബര ജാഥ, ഫസ്റ്റ് ഇയർ വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ നാടകവും ജലശപഥം, പൊതുപ്രതിജ്ഞ, ചുറ്റുമുള്ള കടകളിൽ സ്കൂളിന്റെ പേരിലുള്ള ടാങ്ക്ലറുകൾ എന്നിവ നടത്തുകയുണ്ടായി. അമൃത് 2.0 പദ്ധതി ലക്ഷ്യം വയ്ക്കുന്ന നഗരങ്ങളുടെ ജലഭദ്രത ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് വിവര വിദ്യാഭ്യാസ വിനിമയ യജ്ഞത്തിലൂടെ ലക്ഷ്യമിടുന്നത്. PTA president Muhammad ഫാസിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പദ്ധതി മുനിസിപ്പൽ കൗൺസിലർ ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
പരിസര ശുചീകരണവും മാലിന്യ സംസ്കരണവും നല്ല വായു കിട്ടുന്നതിനുള്ള അന്തരീക്ഷവുമെല്ലാമാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ സുഗമമായ ജീവിതം നയിക്കാൻ നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. അതൊരു മൗലികാവകാശമാണ്. ആ മൗലികാവകാശം ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒക്കെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവും ശുദ്ധമായ പരിസ്ഥിതിയും ശുദ്ധമായ സംവിധാനങ്ങളും മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്ന നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കണം എന്ന് പറയുന്നുണ്ട്.
ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത സുധീന്ദ്രൻ കാപ്പിൽ ജലശപഥം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഡ്രാമയും ചുറ്റുമുള്ള കടകളിൽ ഡാംഗ്ലറുകളും സ്ഥാപിച്ചു. Water authority assistant executive engineer എബിയുടെ നേതൃത്വത്തിൽ വാട്ടർ പാർലമെന്റും നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡേവിസ്, അമ്പിളി ടീച്ചർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. അധ്യാപികയായ ബിനിമോൾ ശ്രീധരൻ സ്വാഗതവും NSS programme officer Reena Varghese നന്ദിയും അർപ്പിച്ചു. Media Today News, Thodupuzha.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikal Jewellery, near Civil Station, Thodupuzha.